പ്രണയിക്കുന്നവർ നിരവധിയാണ്. ആ പ്രണയം വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കുന്നവരുമുണ്ട്. എന്നാൽ ആശിച്ചു മോഹിച്ചു കിട്ടിയ ദാമ്പത്യം മനോഹരമായി തന്നെ നിലനിർത്തുവാൻ സാധിക്കുന്നത് അപൂർവം ചിലർക്ക് മാത്രമാണ്. അങ്ങനെയാകേണ്ടിയിരുന്ന ഒരു ജീവിതമാണ് തളിർത്ത് മൊട്ടിടും മുന്നേ ഇന്നലെ പാതിവഴിയിൽ അവസാനിച്ചത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന്റെ സന്തോഷവും ആഹ്ലാദവും കെട്ടടങ്ങും മുന്നെയാണ് Alappuzha യിലെ Asiya എന്ന ഇരുപത്തിരണ്ടുകാരി മരണത്തിനു കീഴടങ്ങിയിരിക്കുന്നത്. പ്രണയവും ദാമ്പത്യവുമെല്ലാം പൊടുന്നനെ അവസാനിച്ചതിന്റെ ഞെട്ടലിലാണ് ആസിയയുടെ ഭർത്താവായ മുനീറും ഇരുവരുടെയും പ്രിയപ്പെട്ടവരുമെല്ലാം. ഏറെക്കാലത്തെ പ്രണയമായിരുന്നു ആസിയയും മുനീറും തമ്മിൽ ഉണ്ടായിരുന്നത്. മൂവാറ്റുപുഴയിൽ ദന്തൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്നു Asiya. Muneer സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരനും. ഇരുവരും തമ്മിൽ ഏറെക്കാലമായി ഉണ്ടായിരുന്ന പ്രണയമാണ് വീട്ടുകാരിലേക്ക് എത്തിച്ചതും വീട്ടുകാർ വിവാഹത്തിന് സമ്മതം മൂളിയതും. അങ്ങനെ കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നു വരവെയാണ് അപ്രതീക്ഷിതമായി ആസിയയുടെ പിതാവ് മരണത്തിനു കീഴടങ്ങിയത്. സ്വപ്നം കണ്ട ജീവിതത്തിന് അനുഗ്രഹമേകുവാൻ ഉപ്പയില്ലല്ലോ എന്ന സങ്കടത്തിലായിരുന്നു പിന്നീട് Asiya. ഉപ്പയുടെ വേർപാട് സംഭവിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴായിരുന്നു മുനീറിന്റെയും ആസിയയുടെയും വിവാഹവും കഴിഞ്ഞത്. തുടർന്ന് സന്തോഷത്തിലുമായിരുന്നു ഇരുവരും. വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും തന്റെ ജോലി ഉപേക്ഷിച്ചിരുന്നില്ല Asiya. മൂവാറ്റുപുഴയിൽ നിന്നും ഭർതൃവീടായ Alappuzha യിലേക്ക് രണ്ടര മണിക്കൂറിലധികം യാത്രാ ദൂരമുള്ളതിനാൽ ആഴ്ചയിലൊരിക്കലാണ് Asiya ഭർതൃവീട്ടിൽ എത്തിയിരുന്നത്. ഞായറാഴ്ചയാണ് ആസിയയ്ക്ക് അവധിയുള്ളത്. അതിനാൽ ജോലി കഴിഞ്ഞ് ശനിയാഴ്ച വൈകിട്ട് വീട്ടിലെത്തും. തിങ്കളാഴ്ച രാവിലെ വീണ്ടും ജോലിസ്ഥലത്തേക്ക് മടങ്ങുകയും ചെയ്യും. അതായിരുന്നു കുറച്ചു നാളായുള്ള പതിവ്. അങ്ങനെയാണ് പതിവ് പോലെ ഈ ശനിയാഴ്ചയും Asiya ഭർതൃവീട്ടിലേക്ക് എത്തിയത്. പിന്നാലെ മുനീറും വീട്ടുകാരും പുറത്തേക്ക് പോവുകയും ചെയ്തു. Asiya ജോലിയും യാത്രയുമെല്ലാം കഴിഞ്ഞ് മടങ്ങി വന്നതിനാൽ തന്നെ അതിന്റെ ക്ഷീണമുണ്ടായിരുന്നതുകൊണ്ട് ഒപ്പം ചെല്ലാൻ മടിച്ചു. പോയിട്ട് വരൂ എന്ന് പറഞ്ഞ് എല്ലാവരെയും യാത്രയാക്കുകയും ചെയ്തു. എന്നാൽ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ മുനീറും വീട്ടുകാരും കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. Alappuzha ലജ്നത്ത് വാർഡിൽ പനക്കൽ പുരയിടത്തിൽ എന്ന വീട്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിലാണ് ആസിയയെ കണ്ടെത്തിയത്. പിതാവിന്റെ മരണത്തിൽ താൻ വളരെ ദുഃഖിതയാണെന്നും പിതാവിനൊപ്പം പോകുന്നുവെന്നും ആസിയയുടെ ഫേസ്ബുക്ക് സ്റ്റാറ്റസിൽ കുറിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്റ്റാറ്റസ് ഇട്ടത് പെൺകുട്ടിയാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിവാഹത്തിന് ഒരു മാസം മുമ്പ് മാത്രം മരണപ്പെട്ട പിതാവിന്റെ നഷ്ടത്തിൽ അതീവ ദുഃഖിതയായിരുന്നു Asiya എങ്കിലും ജീവിതം അവസാനിപ്പിക്കുന്നതിലേക്ക് അതെത്തിക്കുമോ എന്ന സംശയത്തിലാണ് പ്രിയപ്പെട്ടവരും പോലീസുമെല്ലാം. ഭർതൃവീട്ടിൽ യുവതി ബുദ്ധിമുട്ട് നേരിട്ടിരുന്നോ എന്നതിലേക്ക് പോലീസ് അന്വേഷണം നീളുന്നുണ്ട്. ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും മൊഴി പോലീസ് എടുക്കുന്നതാണ്. ആസിയയുടെ മൃതദേഹം ആശുപത്രി മോർച്ചയിൽ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.